ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഈശ്വര ചൈതന്യം ത്രേതായുഗത്തില് ശ്രീരാമനായി അവതരിച്ച് എന്താണ് മനുഷ്യജീവിതം, അത് എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തന്നു. ആ രാമായണ കഥ ഇത്രയും ദിവസം മുടക്കം കൂടാതെ സ്മരിക്കുവാനായിട്ട് ആ ജഗദീശ്വരൻ തന്നെ നമ്മെ അനുഗ്രഹിച്ചു. ഇന്നും മൂന്ന് കുട്ടികളുടെ രാമായണ സന്ദേശം ഇതുവരെയുള്ള എല്ലാ പരിപാടികളും സഹിതം നമ്മൾ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുകയാണ്. ഏറ്റവും സന്തോഷത്തോടെ നമുക്ക് ഈ കർമ്മം നിർവഹിക്കുവാൻ സാധിച്ചു. കുട്ടികളിലെല്ലാം ആ രാമനാമത്തിന്റെ മഹിമ എത്തിക്കുവാൻ നമുക്ക് സാധിച്ചു. അതെല്ലാം ശ്രീരാമേന്ദ്ര സ്വാമിയുടെയും ഹനുമാന സ്വാമിയുടെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഉടനെ തന്നെ ആ ഇന്ദുലേഖ മ്യൂട്ട് ചെയ്യൂ. ഉടനെ തന്നെ നമുക്ക് നമ്മുടെ പ്രോഗ്രാമിലേക്ക് പ്രവേശിക്കാം. അന്ന് മൂന്ന് ചെറിയ സന്ദേശങ്ങളാണ് കുട്ടികൾ അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ സന്ദേശം ശ്രീരാമസ്വാമിയുടെ ബാല്യകാലത്തിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ദേവിക നമ്മളോട് സംസാരിക്കും. അതിനുശേഷം ഭക്തി എന്നാൽ യഥാർത്ഥ ഭക്തി എന്താണ്, രാമായണത്തിലെ യഥാർത്ഥ ഭക്തി എവിടെ കാണാം എന്നുള്ളതിനെക്കുറിച്ചും പാർവതി പി ആർ നമ്മളോട് സംസാരിക്കും. അതിനുശേഷം ഹനുമാൻ സ്വാമിയുടെ ജീവിതത്തിൽ നിന്ന് കുട്ടികൾക്ക് എന്താണ് ഹനുമാൻ സ്വാമി കുട്ടികൾ മിടുക്കന്മാരാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത് എന്നുള്ള കാര്യവും നമ്മൾ നോക്കും. അതിനുശേഷം ശ്രീരാമേന്ദ്ര സ്വാമിക്ക് അഗസ്ത്യ മഹർഷി ഉപദേശിച്ച സർവ വിജയപ്രദായകമായ ആദിത്യ ഹൃദയ സ്തോത്രം ദേവിക ഇവിടെ അവതരിപ്പിക്കും. അതിനുശേഷം ഇന്ന് സമാപന ദിവസമായതിനാൽ നമ്മുടെ ഏറ്റവും വലിയ ഗുരുനാഥനായ വിശ്വനാഥ് നമ്പൂതിരി സാർ, അതുപോലെ മഠത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന, എല്ലാ കാര്യങ്ങൾക്കും വേണ്ട ഉപദേശങ്ങൾ തന്ന് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന നാരായണ നമ്പൂതിരി അദ്ദേഹവും, പിന്നെ ഇതിനെല്ലാം ഉപരി കുഞ്ഞുങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ മുതുമുത്തച്ഛൻ മധുച്ചേട്ടൻ നമ്മളോട് ആശംസകൾ സംസ ആശംസകളെ അവതരിപ്പിക്കും. എല്ലാ ആൾക്കാരെയും നമ്മുടെ ഈ ഇത് ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവരെയും, ഇന്ന് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇന്ന് ഈ വേദിയിലേക്ക് എത്തിയിരിക്കുന്ന എല്ലാവരെയും നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടി നമുക്ക് തുടങ്ങാം. ആദ്യമായി ദേവികയെ സന്ദേശമറിയിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. എല്ലാവർക്കും നമസ്തേ. ഒരു മനുഷ്യന് തന്റെ ജീവിതത്തിൽ പല വിഷമഘട്ടങ്ങളും ഉണ്ടാകാം. ആ സന്ദർഭങ്ങളിലെല്ലാം സത്യം, ധർമ്മം എന്നീ മൂല്യങ്ങൾ കൈവിടാതെ പ്രശ്നങ്ങളെ നേരിടണം എന്നും അങ്ങനെ പ്രവർത്തിച്ചാൽ തീർച്ചയായും ജീവിത വിജയം ഉണ്ടാകുമെന്നും രാമായണത്തിലൂടെ മഹാവിഷ്ണു ശ്രീരാമൻ എന്ന മനുഷ്യനായി അവതരിച്ച് നമുക്ക് കാണിച്ചു തരുന്നു. കുട്ടികളായ നമുക്ക് ശ്രീരാമചന്ദ്രസ്വാമിയുടെ ബാല്യകാലത്തിൽ തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന സന്ദേശം എന്താണെന്ന് നോക്കാം. ദശരഥ മഹാരാജാവിന്റെ പ്രാർത്ഥനയോടെ നടത്തിയ പുത്രകാമേഷ്ടി യാഗത്തിന്റെ ഫലമായാണല്ലോ ശ്രീരാമൻ അദ്ദേഹത്തിന്റെ മകനായി ജനിച്ചത്. പുത്രകാമേഷ്ടി എന്ന ആ ദൈവിക കർമ്മത്തിന്റെ ദിവ്യത്വം ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ സ്വഭാവത്തിൽ കാണാം. ഇതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളും എത്രയെത്ര പ്രാർത്ഥിച്ചിട്ടാണ് നമ്മളും പിറന്നത്. അപ്പോൾ നമ്മളിലും ദിവ്യത്വമുണ്ട്. പക്ഷെ നാം അത് മനസ്സിലാക്കുന്നില്ല. എല്ലാ സദ്ഗുണങ്ങളും നമ്മളിലുണ്ട്. ശ്രീരാമചന്ദ്രസ്വാമിയും സഹോദരന്മാരും ഈ സദ്ഗുണങ്ങളെ കുലഗുരുവായ വസിഷ്ഠ മഹർഷിയിലൂടെ വളർത്തി നിലനിർത്തി. അതുപോലെ നമ്മളും നമ്മളിലുള്ള സദ്ഗുണങ്ങളെ സ്വാമിയാർ മഠത്തിലെ ഗുരുക്കന്മാരുടെ ശിക്ഷണത്തിൽ വളർത്തി നിലനിർത്തണം. ശ്രീരാമചന്ദ്രസ്വാമിയും സഹോദരന്മാരും ക്ഷത്രിയരായതിനാൽ, രാജ്യത്തെ സംരക്ഷിക്കേണ്ടവരായതിനാൽ ആയോധന കലകളും നന്നായി പരിശീലിച്ചു. നമ്മളും നല്ലൊരു ജീവിതം ഉണ്ടാക്കുവാനായും അച്ഛനമ്മമാരുടെ കഷ്ടപ്പാടുകൾ മാറ്റാനും അവർക്ക് ഒരു തണലായി മാറുവാനും വേണ്ടി നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ അധ്യാപകരെ ബഹുമാനിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും പഠിച്ചു മുന്നേറണം. വിദ്യാഭ്യാസ കാലത്ത് ഏറ്റവും അധികം വേണ്ടത് ഗുരുഭക്തിയാണ്. ഗുരുവിനോടുള്ള ഭക്തിയും വിശ്വാസവുമാണ് ഒരു വ്യക്തിയെ ഉന്നതങ്ങളിലേക്ക് നയിക്കുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ ചില ആസുരിക പ്രവണതയുള്ളവർ ഈ ഗുരുവന്ദനത്തെ പോലുള്ള ആചാരങ്ങളെ വില കുറച്ച് കാണുന്നു. അത് ശരിയല്ല. ഗുരുക്കന്മാർ നമുക്ക് ജീവിതത്തിൽ വെളിച്ചം പകർന്ന് വഴികാട്ടി തരുന്നവരാണ്.
അവരെ തീർച്ചയായും ബഹുമാനിക്കണം, ആദരിക്കണം. രാമായണത്തിലുടനീളം ഈ ഗുരുവന്ദനം കാണാവുന്നതാണ്. വേദസംസ്കാരത്തെ നശിപ്പിക്കുവാനായി ഏത് സമയവും പ്രവർത്തിക്കുന്ന രാക്ഷസകുലത്തെ ഉന്മൂലനം ചെയ്യാൻ തന്നെയാണ് ഭഗവാൻ മഹാവിഷ്ണു മനുഷ്യനായി ശ്രീരാമനായി അവതരിച്ചത്. രാക്ഷസന്മാർ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? പരമപവിത്രമായ വേദമന്ത്രോച്ചാരണത്തോടു കൂടി ഏറ്റവും മഹാനായ വിശ്വാമിത്ര മഹർഷിയും അതുപോലെ വലിയ വലിയ തപോധനന്മാരായ ഋഷിമാർ മനുഷ്യരാശി ഉൾപ്പെടെയുള്ള സകല ജീവജാലങ്ങൾക്കും പ്രകൃതിക്കും നന്മയുണ്ടാകാൻ വേണ്ടി ഈശ്വരന്റെ അനുഗ്രഹത്തിനായി നടത്തുന്ന എല്ലാ യാഗങ്ങളും ഹോമങ്ങളും നശിപ്പിക്കുകയും ഋഷിമാരെയും കൊല്ലുകയും ആണ് രാക്ഷസന്മാർ ചെയ്തുകൊണ്ടിരുന്നത്. അവർ അതിൽ ആനന്ദം കണ്ടു. നമ്മുടെ സമൂഹത്തിലെ ഇപ്പോഴത്തെ അവസ്ഥയും ഇത് തന്നെയാണ്. ഈ കൊടും വിപത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാനാണ് ബാലന്മാരായ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്ര മഹർഷി യാഗരക്ഷയ്ക്കായി കൊണ്ടുപോയത്. രാമലക്ഷ്മണന്മാർ ആ കൃത്യം ഭംഗിയായി നിർവഹിച്ചു. ഇത് നമുക്ക് ഒരു പാഠമാണ്. നമുക്കും സനാതനധർമ്മത്തെ നിലനിർത്താൻ ചിലത് ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്വാമിയാർ മഠം പോലെയുള്ള വേദസംസ്കാരം പഠിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ പോയി ഭാരതീയ സംസ്കാരം പഠിക്കുക. നമ്മുടെ നിത്യസന്ദർശനങ്ങൾ കൊണ്ടും വഴിപാടുകൾ കൊണ്ടും മറ്റും ആ സാംസ്കാരിക കേന്ദ്രങ്ങളെ നിലനിർത്തുക. വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളെ പുനരുദ്ധരിക്കുക. അവിടെ നാമജപങ്ങളും ഭജനകളും നടത്തുക. ഈശ്വര ചൈതന്യം വർദ്ധിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളിലും പങ്കാളികളാകുക. അപ്പോൾ രാമായണ സന്ദേശം അവിടെ സാക്ഷാത്കരിക്കപ്പെടും. നമുക്ക് കുട്ടികൾക്ക് ഇപ്പോൾ വേണ്ടത് ശ്രീരാമലക്ഷ്മണന്മാരുടെയും വിശ്വാമിത്ര മഹർഷിയുടെയും ഒന്നിച്ചുള്ള യാത്രയിലെ സന്ദേശമാണ്. വിശ്വാമിത്ര മഹർഷി ആദ്യമായി അവർക്ക് വിശപ്പും ദാഹവും അറിയാതിരിക്കുവാനുള്ള മന്ത്രം ഉപദേശിച്ചു. എന്താണ് അതിന്റെ സാരം? ശാരീരികമായ ആവശ്യങ്ങളെക്കാൾ മനസ്സിലെ ലക്ഷ്യത്തിലായിരിക്കണം ശ്രദ്ധ എന്നതാണ്. ഇത് തന്നെയാണ് നമ്മുടെ ഗുരുനാഥന്മാരും പറഞ്ഞു തരുന്നത്. ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുട്ടികളെ നാമജപം, വേദമന്ത്രജപം എന്നിവ മുടക്കരുത് എന്നാണല്ലോ പറഞ്ഞു തരുന്നത്. പിന്നെ എത്രയെത്ര കഥകളാണ് വിശ്വാമിത്ര മഹർഷി എന്ന മഹാഗുരു അവർക്ക് പറഞ്ഞു കൊടുത്തത്. എല്ലാം പുരാണ പ്രസിദ്ധമായ കഥകൾ. സർവപാപനാശിനിയായ ഗംഗാദേവിയുടെ ഉദ്ഭവം വളരെ വിസ്തരിച്ചു കൊടുത്തു. ഈ കഥകളിലൂടെയെല്ലാം ധർമ്മപരിപാലനമാണ് നമ്മുടെ കർമ്മം എന്ന് മനസ്സിലാക്കി കൊടുത്തു.
നമ്മുടെ മഠത്തിൽ നമ്മുടെ ആദരണീയനായ ഗുരു ശ്രീ എൻ സോമശേഖരൻ സാർ എത്ര എത്ര കഥകൾ പറഞ്ഞു തരുന്നു. എല്ലാം നമ്മളിലെ സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ എന്നീ മൂല്യങ്ങളെ വളർത്താൻ വേണ്ടിയാണ്. വിശ്വാമിത്ര മഹർഷി കഥകളിലൂടെ രാമല രാമലക്ഷ്മണന്മാരിലെ ധർമ്മബോധത്തെ ഉണർത്തി. മന്ത്രോപദേശങ്ങളാലും ദിവ്യാസ്ത്രങ്ങൾ നൽകിയും ആത്മധൈര്യം വർദ്ധിപ്പിച്ചു. ചെറുപ്രായത്തിൽ തന്നെ അതിഭീകരന്മാരായ രാക്ഷസന്മാരെ നേരിടാനുള്ള നേരിടാനുള്ള ശക്തിയും ധൈര്യവും ബുദ്ധിയും വിശ്വാമിത്ര മഹർഷിയിലൂടെയാണ് രാമലക്ഷ്മണന്മാർക്ക് ലഭിച്ചത്. അതുപോലെ നമ്മുടെ ആർഷവിദ്യാപീഠത്തിലെ ക്ലാസുകൾ നമുക്ക് മനോബലവും ബുദ്ധിശക്തിയും തരും. നാം രാമലക്ഷ്മണന്മാരെ പോലെ അനുസരണയുള്ളവരാകണം. താടക എന്ന രാക്ഷസി സ്ത്രീ ആയതുകൊണ്ട് വധിക്കാൻ പറ്റുമോ എന്ന ശ്രീരാമന്റെ ചോദ്യത്തിന് അധർമ്മിയെ വധിക്കാൻ കൂടുതലൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ വിശ്വാമിത്ര മഹർഷിയുടെ വാക്കിനെ ശ്രീരാമചന്ദ്രസ്വാമി അനുസരിച്ചു. മുതിർന്നവരുടെയും അച്ഛനമ്മമാരുടെയും ഗുരുനാഥന്മാരുടെയും വാക്ക് അനുസരിക്കണം എന്ന് രാമായണം നമ്മെ പഠിപ്പിക്കുന്നു. യാഗരക്ഷ ചെയ്തു കഴിഞ്ഞപ്പോൾ മഹർഷി അതീവ സന്തുഷ്ടനായി അവർക്ക് ദിവ്യാസ്ത്രങ്ങൾ ഉപദേശിച്ചു. അതുപോലെ ഗുരുക്കന്മാരെ അനുസരിച്ചാൽ അവർ സന്തോഷിച്ച് വലിയ വലിയ അറിവുകൾ നമുക്ക് പകർന്നു തരും. അത് ജീവിത വിജയത്തിന് അത്യാവശ്യമാണ്. ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാർ വസിഷ്ഠ മഹർഷിയിൽ നിന്ന് ഋഗ്യജുസ്സാമവേദങ്ങളിൽ പ്രാവീണ്യം നേടി. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ എന്നീ വേദവാക്യങ്ങൾ അവരെ വളരെയധികം സ്വാധീനിച്ചു. ബാല്യത്തിൽ തന്നെ പഠിച്ച സത്യം വദ ധർമ്മം ചര എന്ന വേദോപദേശമാണ് ശ്രീരാമചന്ദ്രസ്വാമിയെ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന സ്ഥാനത്തിലേക്ക് ഉയർത്തിയത്. അങ്ങനെ രാമായണത്തിൽ നിന്നും നാം മനസ്സിലാക്കിയ ഈ ബാലപാഠങ്ങൾ നമ്മളെ എല്ലാവരെയും സനാതനധർമ്മ സംരക്ഷകരായി വളരുവാനും ആ സംസ്കാരത്തിലൂടെ കൈവരിക്കുന്ന ശാശ്വത സമാധാനം അനുഭവിക്കുവാനും പ്രാപ്തരാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്തേ.
നന്നായിട്ട് അവതരിപ്പിച്ചു മോളെ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. വിദ്യ കട്ട് ചെയ്യാം.